അതിർത്തിയിൽ സൈന്യത്തിന്റെ ലോക്ക്, കരുത്തുകൂട്ടി ഇന്ത്യൻ ഡ്രോണുകൾ. ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിൽ ശക്തി കൂട്ടിയതിലൂടെ പ്രതിരോധത്തിലും സൈനിക മികവിലും കരുത്താർജിച്ച് India. കഴിഞ്ഞ രണ്ട് ദിവസമായി Ladakh ഇലെ ലേയിൽ HIM-DRONE-A-THON two പരിപാടി നടക്കുകയാണ്. ഉയർന്ന പ്രതലങ്ങളിൽ സൈനികർ എങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നതെന്ന് മനസ്സിലാക്കാനും സാങ്കേതിക വിദ്യകളുടെ മികവുകൾ പര്യവേക്ഷണം ചെയ്യാനും അവസരം നൽകുന്ന പരിപാടിയാണ് നടക്കുന്നത്. Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ചാണ് സൈന്യം പരിപാടി സംഘടിപ്പിക്കുന്നത്. India തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോണുകളുടെ പ്രദർശനവും സംഘടിപ്പിക്കുന്നു. നിരീക്ഷണം, logistics, പ്രിസിഷൻ സ്ട്രൈക്കുകൾ, ആശയവിനിമയം തുടങ്ങി വിവിധ മേഖലകളിൽ ഡ്രോണുകൾ ഇന്ന് അവിഭാജ്യ ഘടകമാണ്. ഡ്രോണുകളുടെ ഫലപ്രാപ്തി സൈനിക പ്രവർത്തനങ്ങളിൽ നിർണായകവുമാണ്. ഇത് പരിഗണിച്ചാണ് സൈന്യം ലേയിൽ പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള Drone നിർമ്മാതാക്കൾ ഇതിൽ പങ്കെടുത്തു. തങ്ങളുടെ ഡ്രോണുകളിൽ ചൈനീസ് നിർമ്മിത ഘടകങ്ങളില്ലെന്നും ആത്മനിർഭർ ഭാരതത്തിനായി പരിശ്രമിക്കുകയാണെന്നും Drone നിർമ്മാതാക്കൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ നിർമ്മാണ ആവാസ വ്യവസ്ഥ ശക്തി പ്രാപിച്ചു. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഈഗിൾ കിറ്റ് ഇതിനോടകം തന്നെ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ ഫ്ലൈറ്റ് കൺട്രോളർ യൂണിറ്റാണിത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് Drone വെണ്ടറായ വെക്ടോവിൻസ് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. സ്വന്തമായി ഘടകങ്ങളും സംവിധാനങ്ങളും നിർമ്മിക്കാനാണ് ഇത് തങ്ങളെ പ്രാപ്തമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഉയർന്ന നിലവാരത്തിൽ ഫലപ്രാപ്തി നേടാൻ തങ്ങളുടെ ഉപകരണങ്ങൾക്ക് സാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. logistics, എഫ് പി വി വിഭാഗങ്ങളിലെ വിജയികൾക്ക് പ്രത്യേക അംഗീകാരവും നൽകി. ഭാവി സൈനിക പ്രവർത്തനങ്ങളിൽ Drone സാങ്കേതികവിദ്യ വഹിക്കുന്ന പ്രധാന പങ്ക് എടുത്തു കാണിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതേസമയം ഇൻഡോ പസഫിക് മേഖലയിൽ സമുദ്ര സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ നാവികസേനയെ സഹായിക്കുന്ന പ്രിഡേറ്റർ Drone വേഗത്തിൽ വാങ്ങാനുള്ള നീക്കവുമായി India. ഈ വർഷം ജൂലൈ മുപ്പതിനാണ് മുപ്പത്തിയൊന്ന് സായുധ പ്രിഡേറ്റർ Drone വാങ്ങാൻ Defence Acquisition Council Predator drone ഇടപാടിന് അനുമതി നൽകിയത്. അമേരിക്ക ആസ്ഥാനമായ ജനറൽ ആറ്റോമിക്സിൽ നിന്ന് വാങ്ങുന്ന ഇവയ്ക്ക് ഏകദേശം മൂന്ന് ദശാംശം ഒന്ന് മില്യൺ യു എസ് ഡോളറാണ് വില വരുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് ഇവ വാങ്ങിയില്ലെങ്കിൽ നിർമ്മാതാക്കൾ വില വർദ്ധിപ്പിക്കുമെന്ന സാഹചര്യം പരിഗണിച്ചാണ് അമിതവേഗ നീക്കം. മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകളും എയർ ടു ഉപരിതല മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളുമാണ് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. പതിനാറ് പ്രിഡേറ്റർ ഡ്രോണുകൾ ഇൻഡോ പസഫിക് മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കാൻ നാവികസേനയ്ക്ക് നൽകും. എട്ടെണ്ണം വീതം ഇന്ത്യൻ സൈന്യത്തിനും വ്യോമസേനയ്ക്കും നൽകും. രാജ്യാതിർത്തി കടന്നുള്ള സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള ദൌത്യങ്ങൾക്കായിരിക്കും വ്യോമസേന ഇത് ഉപയോഗിക്കുക. അതിനിടെ ഇന്ത്യയുടെയും അമേരിക്കയുടെയും സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ഇരുപതാം പതിപ്പിന് തിങ്കളാഴ്ച രാജസ്ഥാനിൽ തുടക്കമായി. പതിനാല് ദിവസത്തെ അഭ്യാസത്തിൽ രജ്പുത് റെജിമെന്റിലെ ബറ്റാലിയനിൽ നിന്നുള്ള അറുന്നൂറോളം സൈനികരും വിവിധ സേനകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. അലാസ്ക ആസ്ഥാനമായുള്ള പതിനൊന്നാമത്തെ എയർബോൺ ഡിവിഷനിലെ നൂറ്റി ഇരുപത്തിനാല് ബറ്റാലിയനാണ് യു എസിനെ പ്രതിനിധീകരിക്കുന്നത്. മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ ഫോറിൻ ട്രെയിനിംഗ് മോഡൽ ആരംഭിച്ച സൈനിക അഭ്യാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അവസാനിക്കുക.
ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ പ്രകാരമുള്ള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഇരുപക്ഷത്തിന്റെയും സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ലക്ഷ്യം. തീവ്രവാദ പ്രവർത്തനങ്ങളോടുള്ള സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം, തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിച്ചുകൊണ്ടുള്ള സംയോജിത ഫീൽഡ് പരിശീലനങ്ങൾ എന്നിവ സംയുക്ത അഭ്യാസത്തിൽ ഉൾപ്പെടുന്നു. സംയുക്ത അഭ്യാസ പ്രകടനം പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ തുടങ്ങി എല്ലാ വർഷവും ഇന്ത്യയിലും യു എസിലുമായി യുദ്ധാഭ്യാസ് സംയുക്ത സൈനികാഭ്യാസം നടത്താറുണ്ട്. News desk, Keralakaumudi.